കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പുതിയ അധ്യക്ഷനായി മാർ ജോസ് പുളിക്കലിനെയും പാലക്കാട് രൂപതയുടെ സഹായ മെത്രാനായി ഫാദർ പീറ്റർ കൊച്ചുപുരയ്ക്കലിനെയും സിനഡ് സമ്മേളനം തെരഞ്ഞെടുത്തു. 5 ദിവസം നീണ്ടുനിന്ന സിനഡ് സമ്മേളനത്തിന്റെ സമാപനത്തിലാണ് പുതിയ മെത്രാൻമാരുടെ നിയമനം പ്രഖ്യാപിച്ചത്.
സഭയിലെ 58 മെത്രാന്മാരും ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തികളും വൈദികരും സമർപ്പിതരും അൽമായരും അടങ്ങുന്നവരുടെ മുൻപാകെയായിരുന്നു പുതിയ നിയമന പ്രഖ്യാപനം നടന്നത്. Major archiepiscopal chancellor Father Vincent Cheruvathur പുതിയ നിയമനങ്ങൾ വായിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നിയുക്ത മെത്രാൻ മാർ ജോസ് പുളിക്കലിനെ മേജർ ആർച്ച് ബിഷപ്പും സ്ഥാനമൊഴിയുന്ന മെത്രാൻ മാർ മാത്യു അറയ്ക്കലും ചേർന്ന് പൂച്ചെണ്ട് നൽകി അഭിനന്ദിച്ചു. പാലക്കാട് രൂപതയുടെ സഹായമെത്രാനായി നിയമിതനായ ഫാദർ പീറ്റർ കൊച്ചുപുരയ്ക്കലിനെ മേജർ ആർച്ച് ബിഷപ്പും പാലക്കാട് രൂപതാ മെത്രാൻ മാർ ജേക്കബ് മനത്തോടത്തും ചേർന്ന് മെത്രാന്റെ സ്ഥാനചിഹ്നങ്ങൾ അണിയിച്ചു. തുടർന്ന് നിയുക്ത മെത്രാൻമാരെ മെത്രാൻമാരും വൈദികരും സിസ്റ്റേഴ്സും ആശംസകൾ നേർന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മൂന്നാമത്തെ മെത്രാനായിരുന്ന മാർ മാത്യു അറയ്ക്കൽ 2019 ഡിസംബറിൽ 75 വയസ്സ് പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് പുതിയ മെത്രാനായി മാർ ജോസ് പുളിക്കലിനെ സിനഡ് തെരഞ്ഞെടുത്തത്. 18 വർഷം കാഞ്ഞിരപ്പള്ളി രൂപതയെ വളർച്ചയുടെയും വികസനത്തിന്റെയും വഴികളിലൂടെ നയിച്ചതിനു ശേഷമാണ് മാർ മാത്യു അറയ്ക്കൽ വിരമിക്കുന്നത്. പാലക്കാട് ഭരണനിർവഹണത്തിൽ സഹായമെത്രാൻ വേണമെന്ന രൂപതാധ്യക്ഷന്റെ ആവശ്യപ്രകാരമാണ് പാലക്കാട് രൂപതയ്ക്ക് സഹായമെത്രാനെ സിനഡ് തെരഞ്ഞെടുത്തത്. ഇരുവരുടെയും സ്ഥാനമേൽക്കൽ തീയതികൾ പിന്നീട് പ്രഖ്യാപിക്കും.
കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നാലാമത്തെ മെത്രാനായ മാർ ജോസ് പുളിക്കൽ അറിയപ്പെടുന്ന ധ്യാനഗുരുവും ഗ്രന്ഥകാരനുമാണ്. ജർമ്മൻ, ഇറ്റാലിയൻ ഭാഷകളിൽ പ്രാവീണ്യവും സഭാ നിയമത്തിൽ ഡോക്ടറേറ്റുമുള്ള വ്യക്തിയാണ് പാലക്കാട് രൂപതയുടെ പ്രഥമ സഹായ മെത്രാനായ ഫാദർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ.
1964 മാർച്ച് 3-ന് ഇഞ്ചിയാനിൽ പുളിക്കൽ ആന്റണിയുടെയും മറിയാമ്മയുടെയും ഏക മകനായി ജനിച്ച മാർ ജോസ് പുളിക്കൽ പ്രീ ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം കാഞ്ഞിരപ്പള്ളി മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനം ആരംഭിച്ചു. 1991 ജനുവരിയിൽ പൗരോഹിത്യം സ്വീകരിച്ചു. ബാംഗ്ലൂരിൽ നിന്നും ബൈബിൾ വിജ്ഞാനീയത്തിൽ ഡോക്ടറേറ്റ് നേടിയ അദ്ദേഹം രൂപതാ വിശ്വാസ പരിശീലന ഡയറക്ടർ, പത്തനംതിട്ട ഫൊറോന വികാരി എന്നീ നിലകളിൽ സേവനം ചെയ്തു. പിന്നീട് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സഹായമെത്രാനായി നിയമിതനായി. 2016 ഫെബ്രുവരി 4-ന് അഭിഷേകം ചെയ്യപ്പെട്ടു. ധ്യാനഗുരുവും വാഗ്മിയും ഗ്രന്ഥകാരനുമാണ് മാർ ജോസ് പുളിക്കൽ. സ്വന്തം വീടും സ്ഥലവും അദ്ദേഹം സ്നേഹാശ്രമം എന്ന പേരിൽ കുട്ടികളുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി വിട്ടുകൊടുത്തു. 1977-ൽ സ്ഥാപിതമായ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നാലാമത്തെ മെത്രാനായാണ് മാർ ജോസ് പുളിക്കൽ സ്ഥാനമേൽക്കുന്നത്. പാലക്കാട് രൂപതയുടെ സഹായമെത്രാനായി തെരഞ്ഞെടുക്കപ്പെട്ട ഫാദർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ 1964-ൽ പാലാ രൂപതയിലെ മരങ്ങോലിയിലാണ് ജനിച്ചത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം വൈദിക പരിശീലനത്തിനായി പാലക്കാട് രൂപത മൈനർ സെമിനാരിയിൽ ചേർന്നു. ആലുവ സെമിനാരിയിൽ നിന്ന് വൈദിക പരിശീലനം പൂർത്തിയാക്കിയ അദ്ദേഹം വൈദിക പട്ടം സ്വീകരിച്ചതിന് ശേഷം വിവിധ ഇടവകകളിലും സ്ഥാപനങ്ങളിലും ശുശ്രൂഷ ചെയ്തു.
റോമിലെ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സഭാ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ അദ്ദേഹം ഉപരിപഠനത്തിന് ശേഷം വിവിധ ഇടവകകളിലും വികാരിയായും ജുഡീഷ്യൽ വികാരിയായും സേവനമനുഷ്ഠിച്ചു. രൂപത ചാൻസലർ, സെമിനാരിക്കാരുടെയും സമർപ്പിതരുടെയും സിഞ്ചലൂസ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുമ്പോഴാണ് സഹായമെത്രാനായി നിയമിതനാകുന്നത്. 1974-ൽ സ്ഥാപിതമായ പാലക്കാട് രൂപതയുടെ പ്രഥമ സഹായമെത്രാനാണ് ഫാദർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. സഭാ നിയമ പണ്ഡിതൻ, പ്രഭാഷകൻ എന്നീ നിലകളിൽ അറിയപ്പെടുന്ന നിയുക്ത മെത്രാൻ ഇംഗ്ലീഷിനു പുറമെ ഇറ്റാലിയൻ, ജർമ്മൻ എന്നീ ഭാഷകളും അനായാസം കൈകാര്യം ചെയ്യും. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.